ട്രംപിന് നൊബേലില്ല, സമാധാനത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കി മരിയ കൊറീന മച്ചാഡോ. ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നുവെന്ന് ഇസ്രായേൽ സൈന്യം. കരാർ പ്രകാരമുള്ള പിന്മാറ്റമുണ്ടായെന്നും I D F. ദേശീയപാത വികസനം ഡിസംബറിൽ പൂർത്തീകരിക്കുമെന്ന് ഗഡ്കരി ഉറപ്പ് നൽകിയെന്ന് മുഖ്യമന്ത്രി. ശബരിമല സ്വർണ്ണക്കൊള്ള പരാതി നൽകി Devaswom board. I P S ഉദ്യോഗസ്ഥന്റെ മരണവും ചീഫ് ജസ്റ്റിസിനു നേർക്കുള്ള ഷൂ ഏറും. രാജ്യത്തെങ്ങും ദളിതർക്കെതിരായ ആക്രമണങ്ങളുടെ പരമ്പരയെന്ന് പ്രിയങ്ക ഗാന്ധി. എട്ടുമുക്കാലട്ടി എന്നത് നാടൻ പ്രയോഗം. നജീബ് കാന്തപുരത്തെയല്ല ഉദ്ദേശിച്ചത്, മറ്റൊരാളെ. നിയമസഭയിലെ പരാമർശം ന്യായീകരിച്ച് മുഖ്യമന്ത്രി. താലിബാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യ കാബൂളിലെ എംബസി വീണ്ടും തുറക്കുന്നു. തെലങ്കാനയിൽ യൂട്യൂബ് വീഡിയോ അനുകരിച്ച് യുവാവിനെ കൊന്ന് കഷ്ണങ്ങളാക്കിയ മൂന്ന് പേർ അറസ്റ്റിൽ. തമിഴ്നാട്ടിലെ തെരുവുകളിൽ നിന്ന് ജാതിപ്പേരുകൾ നീക്കം ചെയ്യണം, നിർദ്ദേശവുമായി M K Stalin. Ranji trophy Kerala ടീമിനെ പ്രഖ്യാപിച്ചു അസറുദ്ദീൻ ക്യാപ്റ്റൻ.